നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഇപ്പോൾ നിർണായക ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്ന വാർത്ത കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, നിലവിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ നൽകിയ മൊഴികളാണ് ഈ നീക്കത്തിന് അടിസ്ഥാനമായിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നേരിട്ട് അപേക്ഷ നൽകിയിരുന്നുവെന്നും ഈ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഫയൽ ദേവസ്വം ബോർഡിന്റെ പരിഗണനയ്ക്ക് മുന്നിൽ എത്തിയതെന്നുമാണ് പത്മകുമാറിന്റെ മൊഴി. ഈ മൊഴി മുൻ ദേവസ്വം മന്ത്രിയുടെ പങ്കിനെക്കുറിച്ച് ഗുരുതരമായ സൂചനകൾ നൽകുന്നതിനൊപ്പം തന്നെ വിഷയത്തിൽ സർക്കാരിന്റെ ഉന്നതതലത്തിലുള്ള അറിവോ ഇടപെടലുകളോ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാക്കുകയും ചെയ്യുന്നു. അന്വേഷണ സംഘം ഈ വിഷയത്തിൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുമ്പോൾ മുൻ മന്ത്രിയുടെ പ്രതികരണങ്ങൾ ഈ കേസിൽ കൂടുതൽ വഴിത്തിരിവുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സ്വർണ്ണപ്പാളി കൈമാറ്റവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ദേവസ്വം ബോർഡിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും നൽകിയത് അത് സർക്കാരിന്റെ ഉന്നതതലത്തിലുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ് എന്ന അനുമാനത്തിലേക്ക് പത്മകുമാറിന്റെ മൊഴി അന്വേഷണ സംഘത്തെ എത്തിച്ചിട്ടുണ്ട്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മുൻമന്ത്രിയുടെ ആദ്യ പ്രതികരണങ്ങൾ ഈ സാഹചര്യത്തിൽ നിലനിൽക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ മൊഴികൾ. സർക്കാർ നൽകിയ അനുമതിയോടെയാണ് സ്വർണം കൈമാറിയതെങ്കിൽ അതിൽ നിന്ന് ലഭിച്ച ലാഭവിഹിതം കടകംപള്ളി സുരേന്ദ്രനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഉന്നത വ്യക്തികൾക്കും ലഭിച്ചിരിക്കാം എന്ന നിഗമനവും അന്വേഷണ സംഘം ശക്തമാക്കുന്നു. ഈ കേസിൽ സർക്കാർ തലത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു എന്ന കാര്യമാണ് എസ് ഐ ടി പ്രധാനമായിട്ട് പരിശോധിക്കുന്നത്. പത്മകുമാറിനെ കൂടുതൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിന് ശേഷമാകും കടകംപള്ളിക്ക് നോട്ടീസ് നൽകുക. ഇത് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതിന് കളമൊരുങ്ങും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കിനെക്കുറിച്ച് തുറന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ദ്വാരപാലക ശില്പം പുറത്തുള്ള ഒരു വ്യക്തിക്ക് വിറ്റതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളോട് അന്നത്തെ ദേവസ്വം മന്ത്രി രൂക്ഷമായി പ്രതികരിക്കുകയും വക്കീൽ നോട്ടീസ് അയക്കുകയും തനിക്കെതിരെ ഉയർത്തിയ വാദങ്ങളെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളിൽ മന്ത്രിക്കോ വകുപ്പിനോ പങ്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. കൂടാതെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ മുന്നിൽ എത്തിയിട്ടില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. എന്നാൽ പത്മകുമാറിന്റെ ഇപ്പോഴത്തെ മൊഴിയാണ് ഈ മുൻ ഈ നിലപാടുകൾക്കെല്ലാം തന്നെ വിരുദ്ധമായിട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. ഈ മൊഴി അത് ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒത്താശ നൽകിയിരുന്നുവെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കേസിൽ ഇതിനോടകം തന്നെ അറസ്റ്റിലായ ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ വ്യക്തികളുടെയും മൊഴികൾ അന്വേഷണ സംഘത്തിന് കേസിൽ നിർണായകമായ തെളിവുകൾ നൽകിയിട്ടുണ്ട്. കേസിൽ പ്രതികളായിട്ടുള്ള സുധീഷ് കുമാറും മുരാരി ബാബുവും നൽകിയ മൊഴികൾ പ്രകാരം ദേവസ്വം ബോർഡിന്റെ പൂർണ്ണമായ അറിവോടെയാണ് സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പുപാളി രേഖാമൂലം വെച്ചത്. കൂടാതെ ഈ സ്വർണ്ണപ്പാളി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ഉന്നതതലത്തിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെയും അതോടൊപ്പം തന്നെ അറിവോടെയും ഒക്കെ കൂടിയായിരുന്നുവെന്നും അവർ അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ഈ മൊഴികൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ദേവസ്വം ബോർഡിന്റെ തലപ്പത്തും അതിന് മുകളിലുമുള്ള രാഷ്ട്രീയ നേതൃത്വത്തിനും ഈ വിഷയത്തിലുള്ള പങ്കിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ വെറും ഒരു സാക്ഷിയായിട്ടല്ല, മറിച്ച് പ്രതിസ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള വ്യക്തി എന്ന നിലയിലാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത് എന്ന നിഗമനത്തിലേക്ക് പൊതുസമൂഹവും മാധ്യമങ്ങളും എത്തിച്ചേരുന്നു. കേസിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിലവിലെ സർക്കാരിനും രാഷ്ട്രീയ നേതൃത്വത്തിനും വലിയ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. കാരണം അറസ്റ്റ് ചെയ്യപ്പെടുന്ന പക്ഷം എം എൽ എ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം അത് പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായി ഉയർന്നു വരും. കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസ സമൂഹത്തെ കസേരയിലിരുന്നു കൊണ്ട് തന്നെ ഒരു മന്ത്രി വഞ്ചിച്ചുവെന്ന പ്രതീതി അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ രാജി അനിവാര്യമായേക്കാം. അത് മാത്രമല്ല, ഒരു മന്ത്രിയെ അല്ലെങ്കിൽ നിലവിലെ ഒരു എം എൽ എയെ ഇങ്ങനെ കള്ളത്തരങ്ങൾ ചെയ്യാൻ അയച്ച് പത്ത് വർഷത്തിലധികമായി മുഖ്യമന്ത്രി കസേരയിൽ തുടരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് നേരെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഉയർത്താൻ ഇത് കാരണമാകും. ഇത്തരം ഗുരുതരമായ ഒരു വിഷയത്തിൽ മന്ത്രിമാർ ഉൾപ്പെട്ടതായി തെളിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് രാജിയല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ലാതെയാകും. ഇല്ലെങ്കിൽ പൊതുജന രോക്ഷം അത് സർക്കാരിനെതിരെ തിരിയുകയും ചെയ്യും. നിലവിൽ സർക്കാർ ഇടപെടൽ ഉണ്ടായോ എന്ന് പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. ചോദ്യം ചെയ്യലിന്റെ ഫലം എങ്ങനെയാകും എന്നതിലാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. തനിക്ക് മുകളിൽ മറ്റൊരാളുണ്ടെന്ന് കടകംപള്ളി മൊഴി നൽകുമോ അതോ എല്ലാ ഉത്തരവാദിത്വവും താൻ ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന വിഷയം. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏത് സ്വർണ്ണ വ്യാപാരിക്കാണ് സ്വർണം കൈമാറിയതെന്നുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ അന്വേഷണ സംഘത്തിന് അറിയാമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും പത്മകുമാർ നൽകിയിരിക്കുന്ന സൂചനകൾ അത് ഇനി കടകംപള്ളിയുടെ മൊഴിയിലൂടെ പൂർണ്ണമാകുമ്പോൾ കേസിന്റെ അവസാന ഘട്ടത്തിലേക്ക് അന്വേഷണം പ്രവേശിക്കും. ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കേസിന്റെ ഭാവിയെയും സംസ്ഥാന രാഷ്ട്രീയത്തെയും സർക്കാരിന്റെ വിശ്വാസ്യതയെയും നിർണായകമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.